നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ സാമൂഹിക വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകളിൽ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ക്ലാസ് നമ്പർ 9, ഒമ്പതാം ക്ലാസ് ഭാഗം 2 സാമ്പത്തിക സാക്ഷരത ധനകാര്യം പുസ്തകം പ്രിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒമ്പതാം ക്ലാസ്സിൽ തന്നെ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി, പ്രിൻറ്റിങ്ങും പാക്കേജിങ്ങും ആക്ടിവിറ്റി ബുക്ക് അത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഈസി ട്രോണിക്സ് അത് ഒമ്പതാം ക്ലാസ്സിലെ ഭാഗം 2 കൊടുക്കുകയാണ്. പാർപ്പിടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുക പാർപ്പിടം.
വസ്ത്രം, ഫാഷൻ ഡിസൈൻ,
ഫാഷൻ ഡിസൈൻ ഇപ്പോൾ ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്.
ടൂറിസം,
ടൂറിസം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി. പാഠ്യപക്ഷ
ഇത് വേസ്റ്റ് മാനേജ്മെൻറ്റ്,
വേസ്റ്റ് മാനേജ്മെൻറ്റ് പാഴ്വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം.
ഭക്ഷ്യ
രുചിക്കൂട്ടുകളുടെ ലോകം ഫുഡ് കഴിക്കുന്നവർക്ക് എല്ലാം.
കൃഷി,
വിളവിൻ്റെ വിജ്ഞാനം കൃഷി, ഇതെല്ലാം കൂടെ കുട്ടികളെ പഠിച്ചാൽ മതിയായിരുന്നു.
ഇത് പ്ലംബിങ്,
പൈപ്പുകളും ഫിറ്റിങ്ങുകളും നമുക്കത് വളരെ അത്യാവശ്യമുണ്ട് വീടുകളിൽ. നമ്മളിപ്പോൾ ഒരു പൈപ്പ് തകരാറായാൽ നമ്മൾ എവിടേക്കാണ് ഓടേണ്ടി വരുന്നത്? പണ്ടാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാളുണ്ടാവും, പിന്നെ തൊട്ട് അയൽവക്കത്ത് ഒരാളുണ്ടാവും പൈപ്പ് നന്നാക്കാൻ.
ഇത് മീഡിയ.
നിങ്ങൾക്കും പിന്നെ ഭീഷണിയുണ്ട്, മീഡിയയുടെ കാര്യം പഠിപ്പിക്കുന്നുണ്ട്.